അതുകൊണ്ട് ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ മദ്ഹുകൾ നമ്മൾ പറയണം. ഓരോ മുഹറം പത്ത് വരുമ്പോഴും ഒരു കരയുന്ന karbala, ആ കണ്ണീരിൽ കരയുന്ന karbala, കണ്ണീരണിഞ്ഞ karbala നമ്മൾ ഒരിക്കലും മറന്നുകൂടാ. muharam വിശ്വാസിയുടെ പുതുവത്സര വർഷത്തിലെ ആദ്യത്തെ മാസം. മുസ്ലിമിന് ഒരുപാട് പറയാനുണ്ട് മുഹറത്തിനെ കുറിച്ച്. വിശുദ്ധ ഖുർആൻ പറഞ്ഞത് ഇന്ന ഇദ്ദത്ത ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശറ ശഹ്റൻ ഫീ കിതാബില്ലാ. അല്ലാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യോഗ്യമായ മാസങ്ങളുടെ എണ്ണം പന്ത്രണ്ട് മാസമാണ്. ആ പന്ത്രണ്ട് മാസത്തിന്റെ തുടക്കത്തിലുള്ള മാസമാണ്, അഥവാ ആദ്യത്തെ മാസമാണ് muharam എന്ന് പറയുന്നത്. muharam ഒരു വിശ്വാസിക്ക് ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരു മാസമാണ്. പ്രത്യേകിച്ച് മുഹറം പത്ത്. മുഹറം പത്തിലെ ഒരുപാട് ചരിത്ര സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. ആ മുഹറം പത്തിന്റെ അന്ന് ഇസ്ലാമിക ചരിത്രത്തിലെ ഒരുപാട് സംഭവങ്ങൾ അരങ്ങേറിയിട്ടുണ്ട്. മഹാനായ കലീമുല്ലാഹി മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം, അള്ളാഹുവിനോട് സംസാരിച്ച മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം, ഒരുപാട് ഒരുപാട് പരീക്ഷണങ്ങൾ നേരിട്ട മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഫറോവയുടെ ഫറോവയുടെ അക്രമത്തിൽ നിന്ന് രക്ഷപ്പെട്ട് ഫറോവയെ അള്ളാഹു താല മുക്കിക്കളഞ്ഞ ദിവസമാണ് മുഹറം പത്ത്. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ചെറുപ്പം മുതൽ തന്നെ ഇസ്ലാമിക ദഅവത്തുമായി മുന്നേറിയ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അവസാനം നമ്രൂദിന്റെ തീക്കുണ്ടാരത്തിൽ അകപ്പെട്ടപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ തീക്കുണ്ടാരത്തിൽ നിന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ മോചിപ്പിച്ചത് അത് ഒരു മുഹറം പത്തിനായിരുന്നു. കലീമുല്ലാഹി മൂസാ നബി അലൈഹി സ്വലാമും ഇബ്രാഹിം നബി അലൈഹി സ്വലാമും തന്റെ ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെട്ട ദിവസമാണ് മുഹറം പത്ത് എന്ന് പറയുന്ന വളരെ മഹത്തായ ദിവസം എന്ന് പറയുന്നത്. മഹാനായ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിൻ്റെ അടിമകളെ അവൻ്റെ പ്രസ്ഥാനത്തിലേക്ക്, ഇസ്ലാമിലേക്ക് ജനങ്ങളെ ക്ഷണിച്ച് ക്ഷണിച്ച് ആരും ചെവി കൊണ്ടാതെ വന്നപ്പോൾ അവസാനം അതെല്ലാം വിട്ടെറിഞ്ഞുകൊണ്ട് തൻ്റെ സമുദായത്തിനെ ഒഴിവാക്കി ഉപേക്ഷിച്ചുകൊണ്ട് ഒറ്റയ്ക്ക് യാത്ര ചെയ്തപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു വലിയൊരു പരീക്ഷണം നൽകി. അദ്ദേഹത്തെ കപ്പലിലേക്ക് അള്ളാഹു തആല വീഴ്ത്തി. അദ്ദേഹത്തെ കപ്പലിൽ നിന്ന് അദ്ദേഹത്തെ സമുദ്രത്തിലേക്ക് അള്ളാഹു തആല വീഴ്ത്തി. ആ വലിയ തിമിംഗലം വിഴുങ്ങുകയും ആ തിമിംഗലത്തിന്റെ വയറ്റിൽ നിന്ന് യൂനുസ് നബി അലൈഹി സ്വലാം രക്ഷപ്പെട്ടത് ഒരു മുഹറം പത്തിനായിരുന്നു. മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരുപാട് വർഷക്കാലം തന്റെ സമുദായത്തെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കുകയും അവരാരും ഇസ്ലാമിലേക്ക് കടന്നു വരാത്തപ്പോ അള്ളാഹുവിനോടൊരു ദുആ ചെയ്തപ്പോ വലിയ ഒരു പ്രളയം വന്നുകൊണ്ട് ആ സമൂഹത്തെ ഒന്നടങ്കം നശിപ്പിക്കുകയും ചെയ്തപ്പോ ആ പ്രളയത്തിൽ നിന്ന് രക്ഷപ്പെടാൻ അല്ലാഹു തആല നൂഹ് നബി അലൈഹി സ്വലാമിനോട് ഒരു കപ്പൽ നിർമ്മിക്കാൻ വേണ്ടി പറയുകയും അവസാനം ആ കപ്പൽ ജൂദി പർവ്വതത്തിൽ നങ്കൂരമിട്ട ദിവസം അതൊരു മുഹറം പത്തിനായിരുന്നു. ഇങ്ങനെ ഒട്ടനവധി ചരിത്ര സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച വളരെ മഹത്തായ പവിത്രമായ ഒരു ദിവസമാണ് മുഹറം പത്ത് എന്ന് പറയുന്നത്. മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കി അല്ലാഹു തആല തൗബ സ്വീകരിച്ച ദിവസവും ഒരു മുഹറം പത്തിനായിരുന്നു. മുഹറം പത്തിന്റെ ഇങ്ങനത്തെ കഥ പറയുമ്പോ സുന്നത്ത് ജമാഅത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന നമുക്ക് ഒരാളുടെ പേര് മറക്കാൻ കഴിയില്ല. മഹാനായ നമ്മുടെ നേതാവായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആ മുത്തുനബിയുടെ പേരമകനായ പേരക്കിടാവായ മുത്തുനബി ചെറുപ്പത്തിലേ ലാളിച്ച് വളർത്തിയ ഹുസൈൻ റളിയല്ലാഹു തആല അൻഹു, ആ ഹുസൈൻ റളിയല്ലാഹു തആല അൻഹു karbala യിൽ രക്തസാക്ഷിത്വം വഹിച്ച ദിവസമാണ് മുഹറം പത്ത്. നമുക്കൊരിക്കലും വിസ്മരിച്ചുകൂടാ. നമ്മൾ സ്മരിക്കേണ്ട ഒരു നേതാവ് തന്നെയാണ് ഹുസൈൻ റളിയല്ലാഹു അൻഹു. ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ വലിയ ആരാധനയോടെ നോക്കിക്കാണുന്ന ഷിയൈസം, ഷിയൈകൾ, ആ ഷിയൈകളോട് നമ്മൾ തുലനം ചെയ്യാൻ പാടില്ല. നമ്മൾ ഹുസൈൻ റളിയല്ലാഹു അൻഹു സ്മരിച്ചു എന്ന കാരണം കൊണ്ട് ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ മദ്ഹ് പറഞ്ഞ് karbala യെ അനുസ്മരിക്കുമ്പോ, അല്ലെങ്കിൽ മുഹറം പത്തിനെ അനുസ്മരിച്ചുകൊണ്ട് ഹുസൈൻ റളിയല്ലാഹു അൻഹു ആണ്ട് നടത്തുമ്പോ നമ്മൾ ഷിയൈകളാണെന്ന് പറയാൻ ഇവിടെ ആർക്കും അവകാശമില്ല. സുന്നത്ത് ജമാഅത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന നമ്മൾ ഓരോരുത്തരും നമ്മുടെ ബദരീങ്ങളുടെ ആണ്ട് കഴിക്കുന്നുണ്ട്, റിഫാ ഇമാമിന്റെ ആണ്ട് കഴിക്കുന്നുണ്ട്, ഇങ്ങനെ ഒരുപാട് ആളുകളുടെ ആണ്ടുകൾ നമ്മൾ കഴിക്കുന്നുണ്ട്, ബദരീങ്ങൾ ആണ്ട് നമ്മൾ കഴിക്കുന്നുണ്ട്, അമ്പറന്തങ്ങളുടെ ആണ്ടും മറ്റുള്ള ഔലിയാക്കളുടെ മഹാന്മാരെ ശുഹദാക്കളുടെ ആണ്ട് തീർച്ചയും ആണ്ടുമെല്ലാം വളരെ ആഘോഷത്തോടെ വളരെ ബഹുമാനത്തോടെ നമ്മൾ കൊണ്ടാടുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് നമുക്ക് ഹുസൈൻ റളിയല്ലാഹുവിന്റെ ആണ്ട് നമ്മൾ ആഘോഷിച്ചുകൂടാ? നമുക്ക് അനുസ്മരിക്കേണ്ട ദിവസമാണ് karbala. ആ karbala യിൽ മഹാനായ മുത്തനബിയുടെ പേരമകനായ ഹുസൈൻ റളിയല്ലാഹു അൻഹു രക്തസാക്ഷിത്വം വഹിച്ചിട്ടുണ്ടെങ്കിൽ ആ മുഹറം പത്തിനായിരുന്നു ആ രക്തസാക്ഷിത്വം വഹിച്ച് നടന്നത്. ആ രക്തസാക്ഷിയായത് മഹാനായ ഹുസൈൻ റളിയല്ലാഹു അൻഹു രക്തസാക്ഷിയായത് മുഹറം പത്തിനായിരുന്നു. karbala യുദ്ധം നടന്നത് മുഹറം പത്തിലായിരുന്നു. നമുക്ക് എന്നും എന്നും ഓർക്കേണ്ട ഒരു ദിവസമാണ് ആ മുഹറം പത്ത്. പ്രത്യേകിച്ച് ഹുസൈൻ റളിയല്ലാഹുവിന്റെ ആണ്ട് എന്നുള്ള നിലക്ക് ഹുസൈൻ റളിയല്ലാഹു അൻഹു നമുക്ക് വിസ്മരിച്ചുകൂടാ. ഹുസൈൻ റളിയല്ലാഹുവിന്റെ മദ്ഹ് നമ്മൾ പറയണം, ഹുസൈൻ റളിയല്ലാഹുവിന്റെ മൗലിദ് നമ്മൾ ഓതണം, ഹുസൈൻ റളിയല്ലാഹുവിനെ കുറിച്ച് നമ്മൾ മദ്ഹുകൾ പാടണം, പറയണം. അത് സുന്നത്ത് ജമാഅത്തിനെതിരല്ല, അത് സുന്നത്ത് ജമാഅത്തിൽ പെട്ടത് തന്നെയാണ്. സുന്നിയായി ജീവിക്കുമ്പോ ഹുസൈൻ റളിയല്ലാഹു അൻഹു ഒരിക്കലും നമുക്ക് ഒഴിച്ചു നിർത്തി മാറ്റി നിർത്തപ്പെടാൻ പറ്റുകയില്ല, മാറ്റി നിർത്താനാവുകയില്ല. അതുകൊണ്ട് ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ മദ്ഹുകൾ നമ്മൾ പറയണം. ഓരോ മുഹറം പത്ത് വരുമ്പോഴും ആ ഒരു കരയുന്ന karbala, ആ കണ്ണീരിൽ കരയുന്ന karbala, കണ്ണീരണിഞ്ഞ karbala നമ്മളൊരിക്കലും മറന്നുകൂടാ. അല്ലാഹു തആല മഹാന്മാരെ ബർക്കത്ത് കൊണ്ട്, പ്രത്യേകിച്ച് ഹുസൈൻ റളിയല്ലാഹു അൻഹു ബർക്കത്ത് കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ അല്ലാഹു ബർക്കത്ത് നൽകട്ടെ. ഇങ്ങനെ ഒരുപാട് ഒരുപാട് ചരിത്ര സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ഒരു ദിവസമാണ് മുഹറം പത്ത്. അതുകൊണ്ട് ഈ മുഹറം പത്തിനെ നമ്മൾ ആദരിച്ച് ബഹുമാനിച്ച് നമ്മൾ അതിൽ നോമ്പനുഷ്ഠിക്കുന്നു. അത് നല്ല പുണ്യമുള്ള കാര്യമാണ്. നമ്മുടെ കഴിഞ്ഞു പോയ ഒരു വർഷത്തെ ദോഷം പൊറുക്കാനുള്ള കാരണമാണ്. അല്ലാഹു തആല അതെല്ലാം നമുക്ക് തൗഫീഖ് നൽകട്ടെ. മഹാന്മാരോടൊപ്പം അല്ലാഹു നമ്മെ സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ज़हरा के नूर।